തന്റെ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചുവെന്ന് Thiruvananthapuram mayor Arya Rajendran. Times Group of ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഊർജ കാര്യക്ഷമ പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരമാണ് തനിക്ക് ലഭിച്ചതെന്ന് മേയർ പറഞ്ഞു. പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷമുണ്ട് എന്നും നഗരസഭാ പരിധിയിൽ ഊർജ കാര്യക്ഷമതയ്ക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് അംഗീകാരം ലഭിച്ചതെന്നും ആര്യ രാജേന്ദ്രൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അവകാശപ്പെട്ടു. ഒരു മാധ്യമ സ്ഥാപനം നൽകിയ പുരസ്കാരമാണ് മേയർ ആര്യ രാജേന്ദ്രന് ലഭിച്ചത്. ഇതിനു പിന്നാലെയാണ് ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നത്. നഗരത്തെ സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ഫേസ്ബുക്കിലൂടെ ആര്യ രാജേന്ദ്രൻ അവകാശപ്പെട്ടു. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന പ്രശ്നങ്ങൾക്ക് ഇതുവരെയും നടപടി കൈക്കൊള്ളാത്തതിനാൽ ജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിഷേധം ഉയരുമ്പോഴാണ് മികച്ച പ്രവർത്തനത്തിന് തനിക്ക് അവാർഡ് ലഭിച്ചുവെന്ന് ആര്യ രാജേന്ദ്രൻ സ്വയം പറയുന്നത്. മഴ കഴിഞ്ഞതോടെ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും മേയർ സ്വീകരിച്ചിരുന്നില്ല. ചെറിയൊരു മഴ പെയ്താൽ തലസ്ഥാന നഗരി വെള്ളത്തിലാണ്. ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടത്താത്തതാണ് പ്രധാന കാരണം. വെള്ളക്കെട്ട് പരിഹരിക്കാൻ അനുവദിച്ച തുക പോലും വേണ്ട രീതിയിൽ വിനിയോഗിച്ചിരുന്നില്ല. വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് എട്ട് കോടി രൂപയാണ്. എന്നാൽ ചിലവഴിച്ചത് വെറും രണ്ട് കോടി രൂപ മാത്രമാണ്. ചിലവാക്കിയത് അഞ്ചു കോടി രൂപയും മേയർ പാഴാക്കിയിരുന്നു. മഴ കനത്താൽ എപ്പോൾ വേണമെങ്കിലും വീടുകൾ മുങ്ങിപ്പോകുമെന്ന ഭയത്തിലാണ് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളും. ഇത്രയധികം ദുരന്തങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുമ്പോഴാണ് മേയർ ആര്യ രാജേന്ദ്രന് ഇത്തരത്തിലൊരു പുരസ്കാരവും ലഭിക്കുന്നത്. അതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.